സംസ്ഥാനത്ത് പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളെ സി പി എമ്മും ഘടകക്ഷികളും കൂടി ലേലത്തിൽ വെച്ചിരിക്കുക ഈ നിയമനം മുഴുവൻ ഇന്ന് കേരളത്തിന് അപമാനകരമായ നിലയിലേക്കായി മാറിയിരിക്കുക കോഴിക്കോട് സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവ് ഡോക്ടർ ദമ്പതിമാരുടെ കയ്യിൽ നിന്ന് പി എസ് സി അംഗമായി നിയമിക്കാൻ പൊതുമരാമത്ത് മന്ത്രിയെയും സി പി എം ജില്ലാ സെക്രട്ടറിയെയും ജില്ലയിലെ സി പി എം എം എൽ എമാരെയും ചൂണ്ടിക്കാട്ടി അറുപത് ലക്ഷം രൂപ കരാർ ഉറപ്പിച്ച് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിച്ചു എന്നിട്ട് ഇത് ഒരു മാസത്തിലധികമായി ഈ സംഭവം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് പാർട്ടി ഇത് പാർട്ടി തന്നെ പോലീസ് സ്റ്റേഷനായത് പാർട്ടി തന്നെ കോടതി ആയത് കൈകാര്യം ചെയ്യുകയാണ് ഭരണഘടനാ സ്ഥാപനമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ അവിടെ നിയമിക്കപ്പെടുന്ന ഒരു അംഗം സത്യസന്ധമായി പെരുമാറേണ്ട ഒരാളാണ് അറുപത് ലക്ഷം രൂപ കൈക്കൂലി കൊടുത്ത് പി എസ് സി അംഗമാകുന്ന ഒരാൾ ഈ പണം മുതലാക്കാൻ അവിടെ വന്നിട്ട് എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് അപ്പോ പി എസ് സി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വിശ്വാസ്യത പൂർണ്ണമായി തകർന്നിരിക്കുകയാണ് സി പി എം ഇത് ചെയ്യുമ്പോൾ ഘടകശേഷും മോശക്കാറില്ല എൻ സി പി വലിയ തുക ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് പി എസ് സി അംഗത്തെ നിയമിച്ചത് എന്ന് എൻ സി പിയുടെ നേതാക്കൾ തന്നെ പുറത്തു പറഞ്ഞിരിക്കും ജനതാദൾ എസിന് നേതാക്കൾ അവർ പണം വാങ്ങിച്ചു ലേലത്തിൽ വെച്ചിരിക്കുകയാണ് നിയമനം ഒരു കൊല്ലമായിട്ട് ലേലത്തുക ഉറപ്പിക്കാതെ വച്ചിരിക്കുകയാണെന്ന് പറയും ഐ എൻ എൽ പണം മേടിച്ചു എന്നുള്ള ആ ഇതെല്ലാം അതാത് പാർട്ടികളിൽ നിന്ന് തന്നെയാണ് ഈ ആരോപണങ്ങളെല്ലാം ഉയർന്നു വന്നിരിക്കുന്നത് ഇന്ന് നമ്മളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന മട്ടിൽ നമ്മൾ ഈ പരാമർശിച്ച ഈ സംഭവത്തിന്റെ അകത്തേക്ക് കടക്കാതെ മാറിപ്പോയിരിക്കുക അതേ പി എസ് സിക്ക് ഒരു കുഴപ്പം പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത് എന്തിനാണ് പിന്നെ പോലീസ് വിവരശേഖരണം നടത്തിയത് മൊഴിയെടുത്തത് ഈ ഡോക്ടർമാരുടെ ദമ്പതികളിൽ നിന്നും എന്തിനാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ ഈ ഗുരുതരമായ ആരോപണം പാർട്ടിയും സർക്കാരും പരിശോധിക്കും എന്ന് പറഞ്ഞത് എന്നിട്ടിപ്പോൾ മുഖ്യമന്ത്രി അതെല്ലാം തേച്ച് മായ്ച്ച് കളയാൻ വേണ്ടി ശ്രമിക്കുക മുഖ്യമന്ത്രി ഈ സാധനം ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും സംശയത്തിൻ്റെ കാര്യം വീണ്ടും സംശയം വർദ്ധിക്കുക വീണ്ടും സംശയം വർദ്ധിക്കുക കാരണം നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയിട്ടുള്ള ഒരു ഇടപാടാണ് ഇത് എന്ന് സംശയിക്കത്തക്ക രീതിയിലേക്ക് പോവുക അതുകൊണ്ട് പലരും രക്ഷിക്കാനുള്ള തത്രപ്പാടിനിടയിലാണ് മുഖ്യമന്ത്രി ഈ കോഴ വിവാദം ഒളിച്ചു വയ്ക്കാൻ നോക്കുന്നത് പാർട്ടിയിലിത് അങ്ങാടി പാട്ടാണ് പാർട്ടിയിലെ മുഴുവൻ ആളുകൾക്ക് അറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ പൊതുമരാമത്ത് മന്ത്രി കൊടുത്ത പരാതിയിൽ കോഴിക്കോട് പാർട്ടിയിൽ ഒരു കോക്കസ് ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു കണ്ണൂർ പാർട്ടി വിട്ട ആളുകൾ അധോലോക സംഘമാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നത് അപ്പൊ ജീർണത ബാധിച്ച പാർട്ടിയായി കച്ചവടം നടത്തുന്ന പാർട്ടിയായി സർക്കാർ സ്ഥാപനങ്ങളെ ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും കളങ്കപ്പെടുത്തുന്നവരായി അവർ മാറിയിരിക്കും അപ്പോൾ ഈ സി പി എം ഇതാണ് ചെയ്യുന്നതെങ്കിൽ ഘടകശീല അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലക്ഷക്കണക്കിന് വിദ്യ ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന സ്ഥാപനമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ ആ സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യത മുഴുവൻ തകർക്കുന്ന ഈ നടപടിയാണ് അതുകൊണ്ട് ഞങ്ങൾ സമരത്തിലേക്ക് പോകും ഈ കേസ് അന്വേഷിച്ചേ മതിയാവും ഈ കേസിൽ ഉത്തരവാദികളായ ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നേ മതിയാവും പാർട്ടി പോലീസ് സ്റ്റേഷനും പാർട്ടി കോടതിയുമാവാൻ പറ്റില്ല എന്നുള്ള ശക്തമായ നിലപാടിയാണ് സ്വീകരിക്കുക അതുപോലെ തന്നെ ഇന്ന് വളരെ ഗൗരവത്തോടു ഒരു വിഷയം ശ്രീ കുർക്കുളി മൈദീൻ എം എൽ എ നിയമസഭയിൽ ഉന്നയിച്ചു കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് കേരളത്തിൽ മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഉഷ്ണതരംഗവും മെയ് അവസാനവും ജൂലൈയിലും ജൂണിലും ജൂലൈയിലും ഒക്കെ ഉണ്ടായ അതിതീവ്ര മഴയും കേരളത്തിലെ കർഷകർക്ക് ആയിരം കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടാക്കിയിരുന്നത് ആയിരം കോടി രൂപയുടെ നഷ്ടം സർക്കാർ നിസ്സംഗരായിരിക്കുകയാണ് ഒരു തരത്തിലുള്ള നഷ്ടപരിഹാരവും വിതരണം ചെയ്യുന്നില്ല കഴിഞ്ഞ വർഷത്തെ നഷ്ടപരിഹാരം പോലും വിതരണം ചെയ്തിട്ടില്ല കർഷകർ ഉൽപ്പന്നങ്ങളുടെ വിലയിടി കൊണ്ട് വളത്തിൻ്റെയും കീടനാശിനിയുടെയും വില ആ വന്യജീവികളുടെ ശല്യം കൊണ്ട് എല്ലാം പൊടതിമുട്ടിയിരിക്കുന്നൊരു കാലത്ത് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കിയ ആഘാതം കൂടി അവർ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ് സ്വതവേ തന്നെ പ്രയാസം അനുഭവിക്കുന്ന കാർഷിക മേഖല ഈ ഉഷ്ണതരംഗം കൊണ്ട് വരൾച്ച കൊണ്ട് മുഴുവൻ സാധനങ്ങളും കരിഞ്ഞു പോവുകയും അതിതീവ്ര മഴയിൽ ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടാവുകയും ചെയ്തു അപ്പം ഈ പാരിസ്ഥിതികമായ ഈ പ്രശ്നങ്ങൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാർഷിക നയം രൂപവൽക്കരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും സമഗ്രമായൊരു നഷ്ടപരിഹാര പാക്കേജ് അവർക്ക് കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഞങ്ങളിന്ന് ഈ അടിയന്തര പ്രമേയത്തിന് ഞങ്ങൾ നോട്ടീസ് നൽകിയത് ദൗർഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് എന്താണ് മുമ്പിലുള്ള നടപടിയെന്നോ എന്താണ് നഷ്ടപരിഹാരം കൊടുക്കാൻ പോകുന്നതെന്നോ ഒന്നും പറയാനുണ്ടായിരുന്നില്ല അപ്പോൾ കർഷകരെ അവരുടെ വിധിക്ക് വിധിക്കുവിട്ടിരിക്കുകയാണ് സർക്കാർ കേരളത്തിലെ കർഷകർ അവരുടെ കാർഷിക ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ അവരോടൊപ്പം ഇല്ല എന്നാണ് മന്ത്രിയുടെ മറുപടിയിലൂടെ ഇന്ന് വ്യക്തമായിരിക്കുന്നത് കാർഷിക മേഖലയിലെ ഈ പ്രതിസന്ധി പരിഹരിക്കാനുള്ള അടിയന്തരമായ ഇടപെടൽ കൂടി സർക്കാർ നടത്തണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചതുപോലെ കാർഷിക രംഗത്തെ പ്രശ്നങ്ങൾ അതിരൂക്ഷമായി നിൽക്കുന്ന സാഹചര്യം ബഹുമാനപ്പെട്ട ശ്രീ കുഖി മൊയ്തീൻ എം എൽ എ നിയമസഭയിൽ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കുവാൻ ഗവൺമെന്റ് തയ്യാറായില്ല എന്നാൽ മന്ത്രി വളരെ നിസ്സഹായാവസ്ഥയിലുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം നിർഭാഗ്യകരമായ സുവിശേഷമാണ് കൃഷിക്കാർക്ക് ഇന്ന് അനുഭവിക്കേണ്ടി വരുന്നത് കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അതുപോലെ കേന്ദ്ര ഗവൺമെന്റ് കാർഷിക മേഖലയോട് കാണിക്കുന്ന അവഗണനയും ഒക്കെ അംഗീകരിക്കുമ്പോൾ തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറിന് കൃഷിക്കാർക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും ചെയ്യേണ്ട കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുന്നില്ല എന്ന ഗുരുതരമായ പ്രശ്നം കൂടി ഇതിൻ്റെ കൂടെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി ഇപ്പം നെൽകർഷകർക്ക് നെല്ല് കഴിഞ്ഞ വർഷം സംഭരിച്ചതിൻ്റെ പണം ഇതുവരെ കൊടുത്തു തന്നിട്ടില്ല ഇപ്പോഴും ആ കാര്യത്തിൽ കുടിശ്ശിക നിൽക്കുകയാണ് ആളുകൾ വിഷമിക്കുകയാണ് പി ആർ എസിന്റെ കാര്യം പ്രതിപക്ഷ നേതാവ് പ്രത്യേകമായി നിയമസഭയിൽ എടുത്തു പറയുകയുണ്ടായി അപ്പോൾ കർഷകർക്ക് ബാങ്ക് വായ്പ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലും പറ്റാത്ത അവസ്ഥയിലാണ് സത്യത്തിൽ ഗവൺമെൻറ് കർഷകരെ നെൽകർഷകരെ മുഴുവൻ വഞ്ചിച്ചിരിക്കുകയാണ് അടുത്ത കൃഷി ചേർക്കേണ്ട സമയമായി കൃഷി ഇറക്കാൻ കഴിയുന്നില്ല അവർ മുന്നോട്ട് എങ്ങനെ പോകുമെന്ന് അറിയാൻ കഴിയാതെ കൃഷിക്കാരും ഇതിനാണ് ഒരു ആലപ്പുഴയിൽ ഒരു നെൽകർഷൻ പ്രസാദിന്റെ ആത്മഹത്യ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉണ്ടായത് ഈ പശ്ചാത്തലത്തിലാണ് അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം കൃഷി നശിച്ച കൃഷിക്കാർ അവർക്ക് ഇത് നഷ്ടപരിഹാരം കൊടുക്കുന്നത് ഗവൺമെന്റ് കൊടുക്കേണ്ട സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ട ഇതുവരെ കൊടുത്തിട്ടില്ല ഞാൻ നെല്ലിന്റെ ഇതിന് റബ്ബറിൻ്റെ വിഷയം കൂടി ചൂണ്ടിക്കാണിച്ചു റബ്ബർ കർഷകർക്ക് വേണ്ടി ഇപ്പോൾ ഇരുന്നൂറ്റി ആറ് രൂപ ഇന്ന് റബ്ബറിൻ്റെ വിലയുണ്ട് നെൽക്കർ റബ്ബർ കൃഷിക്കാർക്ക് ഇരുന്നൂറ്റി വിലശ്രിതാ ഫണ്ട് എൽ ഡി എഫ് കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ ആനുകൂല്യം നൂറ്റി അറുപത് രൂപയാണ് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത് ബട്ട് ഈ ബഡ്ജറ്റിൽ നൂറ്റി എഴുപത് പ്രഖ്യാപിച്ചു കൊടുക്കേണ്ടി വന്നിട്ടില്ല ഇപ്പോൾ ഇരുന്നൂറ്റി ആറ് രൂപ ഉള്ളതുകൊണ്ട് സർക്കാരിന്റെ വിലശ്രതാ ഫണ്ടിന് ഒരു പ്രസക്തിയില്ല സത്യത്തിൽ എൽ ഡി എഫ് പ്രഖ്യാപിച്ച് ഇരുന്നൂറ്റി അൻപത് രൂപ വിലശ്രത ഫണ്ട് കൊടുക്കുമെന്ന് എൽ ഡി എഫ് പ്രഖ്യാപിച്ചതാണ് എട്ട് വർഷമായി ഇതുവരെ കൊടുത്തിട്ടില്ല അപ്പം എൽ ഡി എഫ് ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുത്താൽ കൃഷിക്കാരന് എന്തെങ്കിലും ഉപകാരം കിട്ടുമെന്ന് വിചാരിക്കുക അത് അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല കാർഷിക മേഖലയെ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമീപനം കൃഷിയുമായി ബന്ധപ്പെട്ടെടുത്തിരിക്കുന്നു അതുപോലെ പി എസ് സി ഇപ്പം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നപ്പോൾ പി എസ് സിയുടെ വിശ്വാസ്യത്തെ സംരക്ഷിക്കാൻ യു ഡി എഫ് പ്രതിജ്ഞാബദ്ധമാണെന്ന നിലപാടെടുത്തുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ വിഷയം കൊണ്ടുവരുന്നത് പക്ഷേ എൽ ഡി എഫ് ഇത് കച്ചവടാക്കിയിരിക്കുന്നുള്ളതാണ് പി എസ് സിയുടെ വിശ്വാസികൾ തകർക്കരുതെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ തന്നെ വ്യക്തമായ അഴിമതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറഞ്ഞില്ല ഒഴിഞ്ഞുമാർ വേണം ഇത് അപ്പം പി എസ് സിയുമായി ബന്ധപ്പെട്ട് പി എസ് സി മെമ്പർമാരെ നിയമിക്കുന്നത് പണം വാങ്ങിച്ചിട്ടാണ് അഴിമതിയിലൂടെയാണെന്ന് പറയുന്നത് കേരളത്തിന് എത്ര അപമാനമാണ് അതുകൊണ്ട് ഈ അഴിമതിയെക്കുറിച്ച് അന്വേഷണം നടത്താൻ ഗവൺമെന്റ് തയ്യാറാകണം എന്നുകൂടെ ഉന്നയിക്കുന്നു ഞങ്ങൾ ഒരു വിഷയം കൂടി ഇന്ന് കൊണ്ടുവരികയുണ്ടായി നമ്മുടെ റേഷൻ വ്യാപാരികൾ രണ്ട് ദിവസമായി കടയടച്ച് ഇവിടെ രാപ്പകൽ സമരം രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ വൈകുന്നേര സമാപന യോഗം പങ്കെടുക്കുകയാണ് ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞു ഈ റേഷൻ കടകൾ അടച്ചിട്ടുണ്ടങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും അപ്പം റേഷൻ കടക്കാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കണം പൊതുവിതരണ മേഖല തകർന്ന് തരിപ്പണമായി റേഷൻ കടകളിൽ സാധനങ്ങളില്ല സപ്ലൈ സപ്ലൈകോയിൽ സാധനങ്ങളില്ല ഗുരുതരമായ ഈ സ്ഥിതിവിശേഷം ഗവൺമെന്റ് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തണമെന്ന ആവശ്യം കൂടി ഇന്ന് നിയമസഭയിൽ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ് ഇന്ന് സഭയിൽ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന രണ്ട് വിഷയങ്ങളാണ് ഒന്ന് പി എസ് സിയുമായി ബന്ധപ്പെട്ട വിഷയവും രണ്ട് കാർഷിക പ്രശ്നങ്ങൾ കേരളത്തിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ കേരളത്തിൻ്റെ പൊതുവായ പ്രശ്നമാണ് എന്ന തിരിച്ചറിവ് പോലും നമ്മുടെ സർക്കാരിനില്ല എന്നുള്ള ഒരു വസ്തുത നമ്മുടെ രാജ്യത്തെ കർഷകരുടെ കൂട്ടത്തിൽ ഏറ്റവും ദുരിതപൂർണ്ണമായ ജീവിതം നയിക്കുന്ന കർഷകർ കേരളത്തിലാണുള്ളത് നമ്മുടെ രാജ്യത്തെ പതിനാറ് സംസ്ഥാന ഭരണകൂടങ്ങൾ സർക്കാരുകൾ കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിലായി വായ്പകൾ എഴുതിത്തള്ളി കർഷകരെ സഹായിക്കാൻ സന്നദ്ധമായി തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ രണ്ട് തവണ ഈ കാലയളവിനുള്ളിൽ വായ്പകൾ എഴുതിത്തള്ളുകയുണ്ടായി എന്നാൽ കർഷകരുടെ വായ്പ എഴുതിത്തള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രക്ഷോഭം നയിച്ച ഒരു കാലത്ത് രണ്ടായിരത്തി പതിനാറിന് മുമ്പ് പ്രക്ഷോഭ രംഗത്ത് വന്ന ഇടതുപക്ഷം സി പി എമ്മും ഭരിക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെ ഒരു സംഗതി പറഞ്ഞ ഓർമ്മ പോലും ഇല്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാ സംസ്ഥാനങ്ങളും കർഷകരെ വളരെയേറെ താല്പര്യപൂർവ്വം അവർ സംരക്ഷിച്ച് കൂടെ നിർത്താൻ സന്നദ്ധമാണ് എന്നാൽ കേരളത്തിലെ കർഷകരുടെ പ്രശ്നങ്ങൾ മുഖവിലിക്കെടുക്കാൻ പോലും സന്നദ്ധമല്ലാത്ത രീതിയാണ് ഇവിടെ നമ്മൾ കാണുന്നത് ഇവിടെ മന്ത്രി മറുപടി പറഞ്ഞപ്പോൾ കർഷകർക്ക് ചെയ്ത ചില കാര്യങ്ങൾ ഇങ്ങനെ എണ്ണി പറയുകയുണ്ടായി ദൈനംദിന കാര്യങ്ങൾക്ക് ഏത് വകുപ്പും ഇതുപോലെ പണം ചെലവാക്കുന്നുണ്ട് പ്രത്യേകമായി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അതിൽ എത്ര കണ്ടി ഇടപെടുന്നു എന്നുള്ളതാണ് പ്രധാനം ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രളയകാലത്തുണ്ടായ നഷ്ടത്തിന്റെ പരിഹാരത്തുക പോലും ഇന്നും കൊടുത്തു തീർന്നിട്ടില്ല എന്ന് വേണം വസ്തുത കേന്ദ്രത്തിലെ കുറ്റം പറയാവരാണ് സാധാരണ പതിവ് കേന്ദ്രം ഇതേപോലെ തന്നെ മറ്റൊരച്ചാണ് ഒരു നാണയത്തിന്റെ രണ്ട് നാണയങ്ങൾ പോലെ ഒരു രണ്ട് പോലെയാണ് കേന്ദ്രവും സംസ്ഥാനവും എന്ന് നമുക്കറിയാം എന്നാൽ നാളികേര സംഭരണത്തിൻ്റെയും നെല്ല് സംഭരണത്തിൻ്റെയും വലിയൊരു ഭാഗം കേന്ദ്രം തന്നുകഴിഞ്ഞു നാളികേരം സംഭരിച്ചതിൻ്റെ തുക സെപ്റ്റംബർ വരേക്കുള്ളത് കേന്ദ്രം കൊടുത്തു കഴിഞ്ഞു വിഹിതം മുഴുവനും എന്നാൽ സെപ്റ്റംബറിന് ശേഷമുള്ള തുക നമ്മുടെ സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് ആ പണം കിട്ടാതെ അലയുകയാണ് ഇവിടെ കേന്ദ്രം നെല്ലിന് വർദ്ധിപ്പിക്കുന്ന വില ഇവിടെ വർദ്ധിപ്പി മൂന്ന് വർഷമായി വർദ്ധിപ്പിക്കാൻ തയ്യാറായില്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ ചരിത്രത്തിൽ ആദ്യമായി നാൽപ്പത് പൈസ നെല്ലിൻ്റെ വിലയിൽ കുറവ് വരുത്തി ഈ സർക്കാർ എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇരുപത് പൈസ വർദ്ധിപ്പിച്ചു എന്നിട്ട് നെല്ലിന്റെ വില വർദ്ധിപ്പിക്കുന്നു എന്ന ഒരു പ്രചാരണവും നടത്തി എന്നാൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഒരു രൂപ കേന്ദ്രം നെല്ലിന്റെ കാര്യത്തിൽ വർദ്ധിപ്പിച്ചിരുന്നു ആ ഒരു രൂപയിൽ എൺപത് പൈസ മുക്കി ഈ സംസ്ഥാന സർക്കാർ അത് കഴിഞ്ഞ് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഒരു രൂപ നാൽപ്പത്തി മൂന്ന് പൈസ കൂട്ടി അതും നമ്മൾക്ക് തന്നില്ല അത് കർഷകർക്ക് ഇവിടെ കൊടുക്കുന്ന വിധത്തിൽ നിങ്ങൾ കുറച്ചു ഈ പ്രാവശ്യം ഒരു രൂപ പതിനേഴ് പൈസ കൂട്ടിയിട്ടുണ്ട് എന്താണ് സർക്കാരിന്റെ നയം എന്ന് ഞങ്ങൾക്കറിയില്ല ഈ തുകകൾ മുഴുവനും കർഷകർക്ക് കൊടുക്കേണ്ടത് കേന്ദ്രം തന്നതുപോലും മാറ്റി ചെലവഴിക്കുന്ന വെട്ടിപ്പിടിക്കുന്ന ഒരു സംസ്കാരമാണ് സംസ്ഥാനത്തിലെ സർക്കാർ വിനിയോഗിക്കുന്നത് അവലംബിക്കുന്നത് അതുകൊണ്ട് ഇതിനെതിരായി ഈ കഴിഞ്ഞ വരൾച്ചയിലും തുറന്നു വന്ന മഴയിലും അഞ്ഞൂറ് കോടിയോ നാനൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടിയുടെ നഷ്ടം എന്നാണ് കണക്കാക്കണക്കാക്കിയിട്ടുള്ളത് സർക്കാർ പ്രാഥമികമായി കണക്കാം എന്നാൽ ഇതിൻ്റെ രണ്ടോ മൂന്നോ ഇരട്ടിയാണ് നഷ്ടം ഈ നഷ്ടം ഇനി നമുക്ക് കാണാൻ പോകുന്നേ ഉള്ളൂ തെങ്ങ് പോലെയുള്ള ദീർഘകാല വിളകളുടെ ഉത്പാദനം അടുത്ത വർഷം കുറയും രണ്ട് വർഷത്തേക്ക് കുറയും പാല് റബ്ബറിന്റെ പാല് ഉൾപ്പെടെയുള്ള സംഗതികൾ അത് ആ നഷ്ടം ആരാണ് കണക്കാക്കുന്നത് അതുകൊണ്ട് ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം കർഷകരെ സഹായിക്കാൻ മുന്നോട്ട് പറയേണ്ടത് എന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതിന് ഒരു സ്പെഷ്യൽ പാക്കേജ് പ്രഖ്യാപിക്കുവാൻ സംസ്ഥാന സർക്കാർ സന്നദ്ധമാകണം ഇല്ല അദ്ദേഹം ഇങ്ങനൊരു സംഭവത്തെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ ഇങ്ങനൊരു പരാതി പോലും കിട്ടിയിട്ടില്ലെന്നില്ല പറഞ്ഞു ഇന്ന് രാവിലെ ഒരു യൂത്ത് കോൺഗ്രസ് നായർ അയച്ച പരാതി മാത്രമേ ഉള്ളതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് അവരുടെ കയ്യിൽ സി പി എം നേതാക്കളുടെ കയ്യിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ കയ്യിൽ പൊതുമരാമത്ത് മന്ത്രി അടക്കമുള്ളവരുടെ കയ്യിൽ ഈ വിഷയം എന്നിട്ട് ഇവരെന്തിനാണ് ഇത് ഒളിച്ചു വെച്ചത് ഇവർ പോലീസിന് കൊടുക്കണ്ടേ ഇവര് സത്യപ്രതിജ്ഞ എങ്ങനെയല്ലേ നടത്തിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ഗൗരവകരമായ ഒരു ആരോപണം പി എസ് സി അംഗത്തെ നിയമിക്കുന്നതിനു വേണ്ടി കോഴ വാങ്ങിച്ചു എന്നുള്ള ആരോപണം കയ്യിൽ വെച്ചിട്ട് ഇവർ എത്ര നാളായിരിക്കുന്നു ഈ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രി അടക്കമുള്ള ആളുകൾ എന്തേ അവരത് പോലീസിലേക്ക് റെഫർ ചെയ്യായിരുന്നത് അതല്ലേ ചോദ്യം ഞാൻ ചോദിക്കുന്നത് എൻ സി പിയുടെ അംഗത്തെ നിയമിച്ചു നിയമിച്ചല്ലോ നിയമിച്ചതിന് ശേഷമാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ്റെ പ്രൈ മുൻ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഫോൺ സംഭാഷണം പുറത്തു വന്നുകൊണ്ട് അവിടെ ലക്ഷങ്ങൾ വാങ്ങിച്ചു എന്ന് വന്നത് അല്ലേ ആണല്ലോ ഇവിടെ പാർട്ടിയിലെ അജ്ഞാതനായിട്ടുള്ള ഒരാളല്ല പാർട്ടിയിലെ ഏരിയ കമ്മിറ്റി അംഗം പൊതുമരാമത്ത് മന്ത്രിയുടെ ലോക്കൽ കമ്മിറ്റിയിൽ തന്നെയുള്ള അംഗം അതേ ലോക്കൽ കമ്മിറ്റി അവിടുത്തെ സി പി എം നേതാക്കന്മാരുടെ സന്തത സാചാരി നിങ്ങൾ തന്നെ മാധ്യമങ്ങൾ തന്നെ അവരുടെ ഇയാളെ പടം കൊടുക്കുന്നുണ്ടല്ലാരു കൂടെ ഇവരുടെയൊക്കെ കൂടെ നടക്കുന്ന ഒരു പാർട്ടിക്കാരനെ കുറിച്ചാണ് ആരോപണം അപ്പൊ ചൂണ്ടിക്കാണിച്ച് കാശ് മേടിക്കാൻ പറ്റുമോ അതാണ് സി പി എമ്മിൽ ഇപ്പം നടക്കണത് സി പി എമ്മിൽ നടക്കണത് ഇനി ഇയാൾ പറഞ്ഞ് കാശ് മേടിച്ച സി പി എം അംഗത്തെ പി എസ് സി അംഗമായിട്ട് നിയമിച്ചതിന് ശേഷം മാത്രം മതിയാവും ഈ ആരോപണം അപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് നാല് പാർട്ടികളിൽ നിന്നാണ് ആരോപണം വന്നിരിക്കുന്നത് സി പി എം എൻ സി പി ജനതാദള്ള് അതുപോലെ ഐ എൻ എൽ ഘടകക്ഷികളൊക്കെ എല്ലാവരും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് ലേലത്തിന് വെച്ചിരിക്കുകയാണ് ഈ സംഭവം അപ്പൊ ഞങ്ങളാണോ പി എസ് സിയെ അപകീർത്തിപ്പെടുത്തുന്നത് അല്ലെ സി പി എമ്മും ഈ ഘടകക്ഷികളുമാണോ ഈ പി എസ് സി അംഗത്തിന്റെ നിയമനം ലേലത്തിന് വെക്കണ ആളുകളാണോ പി എസ് സി അപകീർത്തിപ്പെടുത്തുന്നത് ചുമ്മാ എന്ന് പറഞ്ഞ പോലെ എന്തൊരു ഗുരുതരമായ ആരോപണമാണ് എന്നിട്ട് അന്വേഷിക്കും എന്ന് പറഞ്ഞിട്ട് ഇത്ര നാളായിട്ട് എൻ്റെ അന്വേഷിക്കാത്തത് എത്ര ദിവസമായിട്ട് ഇത് ലൈവായി നിൽക്കുന്നു മാധ്യമങ്ങളിൽ ഇത് ലൈവായി നിൽക്കുന്നതിന് മുമ്പേ തന്നെ അവർക്കറിയാമല്ലോ പാർട്ടിക്കാർക്ക് ചോർന്ന് കിട്ടിയാൽ ചോർന്നു കിട്ടിയാൽ എല്ലായിടത്തും കുഴപ്പമാണ് ഞാൻ പറയുമല്ലോ കണ്ണൂര് സ്വർണം പൊട്ടിക്കല് മയക്കുമരുന്ന് കള്ളക്കടത്ത് കൊലപാതകം എല്ലാവർക്കും ഇടുവുണ്ട് കോഴിക്കോട് ഒന്നും വ്യത്യാസമല്ല അടുത്ത ദിവസം വരാൻ പോകുന്ന കാര്യങ്ങൾ നോക്കിക്കോ നിങ്ങൾ വെയിറ്റി ഇതിനേക്കാൾ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പുറത്ത് വരാൻ പോവാം കോഴിക്കോട് ജില്ലയിൽ നിന്ന് തന്നെ കോഴ വാങ്ങിയല്ലോ കോഴ വാങ്ങിയത് നടത്താൻ വേണ്ടിയിട്ടല്ലോ നടത്താൻ പോകുന്നതിനിടയിലല്ലേ പുറത്തു വന്ന് പാർട്ടി തന്നെ ഒരു വിഭാഗം ഞങ്ങളാരല്ലല്ലോ പുറത്തു കൊണ്ടുവന്ന് പാർട്ടി തന്നെ ഒരു വിഭാഗമല്ലേ ഇത് പുറത്തു കൊണ്ടുവന്നത് പാർട്ടിയിൽ ഇപ്പൊ എല്ലാവരും തമ്മിൽ നല്ല സ്നേഹത്തിലായതുകൊണ്ടല്ലേ കണ്ണൂരിൽ നിന്നും ഈ കോഴിക്കോട് നിന്നൊക്കെ വാർത്ത പുറത്തു വന്നത് മറ്റൊരു അയൺ സ്ക്രീനിന്റെ പുറകിലല്ലായിരുന്നു ഇതൊക്കെ നമുക്ക് ആർക്കെങ്കിലും അറിയാമായിരുന്നു അതിൻ്റെ അകത്ത് ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് തോറ്റു കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പരിചാരി ഇതുവരെ നടന്നിരുന്ന കച്ചവടങ്ങളൊക്കെ പുറത്തു വരികയാണ് കച്ചവടമാണ് നടക്കുന്നത് ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും എല്ലാം കച്ചവടമാണ് നടക്കുന്നത് ഒരു മുതിർന്ന നേതാവ് എന്നോട് പറഞ്ഞത് ജില്ലാ കമ്മിറ്റി ആഫീസുകളിൽ ഏരിയ കമ്മിറ്റി ആഫീസുകളിൽ രാവിലെ പത്ത് മണി മുതൽ നെഗോസിയേഷൻസാണ് വിവിധ മുറികൾ അതാണ് നടക്കുന്നത് അത്രയും ജീർണത ബാധിച്ചു സി പി എമ്മിന് അപ്പൊ ഇന്നലെ സംസ്ഥാന സെക്രട്ടറി അതിനേക്കാൾ വലിയ ആണല്ലേ എം വി ഗോവിന്ദൻ എന്താ പറഞ്ഞത് സർക്കാരും പാർട്ടിയും ഈ ആരോപണം പരിശോധിക്കും എന്നാണ് പറഞ്ഞത് ആ ഈ ജില്ലാ സെക്രട്ടറിയൊക്കെ ഇതിന്റെ പാർട്ടാണ് ഏത് അവിടുത്തെ ഈ കോക്കസിന്റെയും മറ്റു കാര്യങ്ങളുടെയും പാർട്ടാണ് മനസ്സിലെ ഇതിന്റെ ഭാഗമാണ് അവരല്ല ഈ ആരോപണവിധേയനായ ആള് ഉളിരകൂടതികളെ പറമ്പല്ലോ സംസ്ഥാന സെക്രട്ടറി എന്താ പറഞ്ഞത് വേറെ കാര്യത്തിന് ക്യാഷില്ല ആയിരം കോടി രൂപ പാവപ്പെട്ട കർഷകന്റെ നഷ്ടപ്പെട്ടിട്ട് അവന് നഷ്ടപരിഹാരം കഴിഞ്ഞ കൊല്ലത്ത് നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല ആയിരം കോടി നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് ഉച്ച കഞ്ഞിക്കുള്ള പണം കൊടുക്കുന്നില്ല സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കൊടുക്കുന്നില്ല ആറുമാസത്തേത് അവധിയാണ് മറ്റേ കാരുണ്യ ബനവലന്റ് ഫണ്ടിൽ പൈസ കൊടുക്കുന്നില്ല പാവപ്പെട്ട രോഗികൾക്ക് ആരോഗ്യകരണ പദ്ധതി നടപ്പാക്കുന്നില്ല കോക്ലിയർ ഇംപ്ലാന്റിന്റെ കാശ് കൊടുക്കുന്നില്ല കേരളീയം നടത്തി ആഘോഷിക്കാൻ കാശുണ്ട് ഇതിനാണ് ജനങ്ങൾ തിരിച്ചടി കൊടുത്തത് അത് മനസ്സിലാക്കാതെ തെറ്റിതിരുത്താതെ മുമ്പോട്ട് പോട്ടെ നല്ല കാര്യം നല്ല കാര്യം ഇങ്ങനല്ല പോയാൽ മതി തിരുത്താതെ ഞാൻ ഈ നാട്ടുകാരനല്ല ഞാൻ മാവിലായിക്കാരനെ ഞങ്ങൾ അവിടെ ഇതൊന്നുമില്ല